അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കുട്ടികളെ, നാലാം ക്ലാസ്സിലെ താരീഖ് കാക്കൊല്ല പരീക്ഷയ്ക്ക് 5 പാഠങ്ങളാണ് ഉണ്ടാവുക. അതിലെ മൂന്നാമത്തെ പാഠത്തിൻ്റെയും നാലാമത്തെ പാഠത്തിൻ്റെയും റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്നാം പാഠത്തിൻ്റെ പേര് ആദ്യത്തെ പാലായനം. എന്താണ് ഈ പാലായനം എന്ന് പറഞ്ഞാൽ? പാലായനം എന്ന് പറഞ്ഞാൽ വീടും നാടും എല്ലാം ഉപേക്ഷിച്ച് ഒഴിവാക്കിയിട്ട് മറ്റൊരു നാട്ടിലേക്ക് മാറി താമസിക്കുക, അതാണ് പാലായനം. ഇപ്പോൾ ഫലസ്തീനിൽ യുദ്ധം ഉണ്ടായപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ അവരെ സാധനങ്ങളൊക്കെ കൊണ്ട് വീടൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ നാട്ടിൽ പോയി താമസിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പാലായനം, അതാണ് പാലായനം എന്ന് പറയുക. അപ്പോൾ മക്കയിൽ മുസ്ലിമീങ്ങളുടെ ശത്രുക്കൾ മുസ്ലിമീങ്ങളെ വല്ലാതെ ആക്രമിച്ചിരുന്നു. അങ്ങനെ അക്രമം സഹിക്കവയ്യാതായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്യോപ്യ എന്ന് പറയുന്ന നാട്ടിലേക്ക് സ്വഹാബത്തിനോട് നാട് വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ആ സംഭവമാണ് ഈ പാഠത്തിൽ പറയുന്നത്. എന്താണ് രാജ്യത്തിൻ്റെ പേര്? എത്യോപ്യ. കണ്ടോ, എത്യോപ്യയിലേക്ക് പോകാൻ പറഞ്ഞു. ആരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പം അതാണ് ഈ സംഭവം. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നമ്മെ ആരെങ്കിലും അന്യായമായി, എന്താ അന്യായമായി എന്ന് പറഞ്ഞാൽ കാരണമില്ലാതെ വെറുതെ ആക്രമിക്കുവാൻ വന്നാൽ നാം എന്തു ചെയ്യും? നമ്മൾ വെറുതെ ഒരാൾ ആക്രമിക്കാൻ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? നാം പ്രതികരിക്കും അല്ലേ? പ്രതികരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നില്ലെങ്കിൽ തിരിച്ചടിക്കും, അല്ലെങ്കിൽ അതിനെ തടയും അല്ലേ? എന്നാൽ അതിന് മാത്രം നമുക്ക് ശക്തി ഇല്ലെങ്കിലോ? അപ്പോൾ നാം അവിടെ നിന്ന് മാറി നിൽക്കും. നമുക്ക് അവനെ തിരിച്ചടിക്കാനൊന്നും കഴിയൂല, നമ്മൾ തീരെ ആരോഗ്യമില്ലാത്ത ഒരാളാണ്, അപ്പോൾ നമ്മൾ മാറി നിൽക്കും. അതല്ലേ ബുദ്ധി? ഈ ഒരു അവസ്ഥയായിരുന്നു മക്കയിൽ അക്കാലത്ത് മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് അക്കാലത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നത്, അതാണ് ഈ കളറ് മാറ്റി കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ആൾബലമില്ല. എന്താ ആൾബലം എന്ന് പറഞ്ഞാൽ ആളുകൾ കുറവാണ്. മുസ്ലിങ്ങളെക്കാളും മുസ്ലിങ്ങളല്ലാത്ത ആളുകളാണ് അവിടെ കൂടുതലുള്ളത്. മുസ്ലിങ്ങൾ കുറവാണ്. വേണ്ടത്ര ശക്തിയുമില്ല. ആവശ്യത്തിന് എന്തില്ല, ആയുധങ്ങളോ അങ്ങനത്തെ മറ്റുള്ള ശക്തികളൊന്നും നമ്മുടെ അടുത്തില്ല. തിരിച്ചടിക്കാൻ അള്ളാഹുവിൻ്റെ അനുവാദവുമില്ല. അവരെ തിരിച്ചാക്രമിക്കാനോ അവരിങ്ങോട്ട് ചെയ്യുന്നതിനെ അങ്ങോട്ട് ആക്രമിക്കാനൊന്നും എന്തില്ല, അള്ളാഹു നമുക്ക് സമ്മതം തന്നിട്ടില്ല. ഈ മൂന്ന് കാരണങ്ങളാണ് മക്കയിൽ നിന്ന് എത്യോപ്യയിലേക്ക് സ്വഹാബികൾ ഹിജറ പോകാനുണ്ടായ കാരണം. അപ്പോൾ നമ്മൾ ഇത് ഈ മൂന്നും കാണാതെ പഠിച്ചു വെക്കണം. അതിനാൽ പ്രയാസമനുഭവിക്കുന്ന തൻ്റെ അനുയായികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൽക്കാലം ആഫ്രിക്കൻ വൻകരയിൽപ്പെട്ട എത്യോപ്യയിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ ഈ എത്യോപ്യ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യമാണ് എത്യോപ്യ. രാജ്യത്തിൻ്റെ പേര് അടിവരയിട്ട് പഠിച്ചു വെക്കണം, എഴുതാനും പഠിക്കണം. എത്യോപ്യ, എത്യോപ്യയിലേക്ക് പോകാൻ പറഞ്ഞു.
അവിടെ ഒരു രാജാവുണ്ട്. അതാ പറയണത്, അഭയാർത്ഥികളായി എത്തുന്നവർക്ക്. എന്താ ഈ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ? അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ നാടും വീടൊക്കെ ഒഴിവാക്കിയിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് എന്ത് ചെയ്യുക? സൗകര്യം ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ ആളുകൾക്കാണ് അഭയാർത്ഥികൾ എന്ന് പറയുക. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ട് അവിടെ. അപ്പൊ അവർക്ക് അഭയം നൽകുക എന്ന് പറഞ്ഞാൽ അവർക്ക് വീടും സൗകര്യങ്ങളും താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അങ്ങനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എത്യോപ്യ അന്ന് ഭരിച്ചിരുന്ന നജാഷി രാജാവിനെ കുറിച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എത്യോപ്യ അന്ന് ഭരിച്ചിരുന്നത് ആരാണ്? അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആരാണ്? നജാഷി രാജാവ്. നജാഷി രാജാവ്. ഇനി നമ്മൾ താരീഖിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഡേറ്റുകൾ, അതുപോലെ തന്നെ ആളുകളുടെ എണ്ണം, വർഷം, ഇതൊക്കെ നല്ലോണം ഓർത്തു വെക്കണം. ഇത് പരീക്ഷയ്ക്ക് വരും. ആദ്യം 10 പുരുഷന്മാരും 4 സ്ത്രീകളുമാണ് എത്യോപ്യയിലേക്ക് പോയത്. അപ്പൊ എത്യോപ്യയിലേക്ക് 2 പ്രാവശ്യം പോയിട്ടുണ്ടെന്നായി. ഇതാണ് ആദ്യത്തെ പാലായനം. അപ്പൊ ആദ്യത്തെ പാലായനം എത്ര ആളുകളാണ് പഠിച്ചു വെക്കണം. 10 4 10 4 10 4 കേട്ടോ. 10 പുരുഷന്മാരും 4 സ്ത്രീകളും. അപ്പൊ 10 P 4 S, 10 P 4 S. 10 P എന്ന് പറഞ്ഞാൽ 10 പുരുഷന്മാര്, 4 S എന്ന് പറഞ്ഞാൽ 4 സ്ത്രീകളും. 10 പുരുഷന്മാരും 4 സ്ത്രീകളും. അപ്പോൾ മൊത്തം 14. ഓർത്തു വെക്കണേ, 10 4 10 4. അതാണ് ആദ്യത്തേത്. അടുത്തത് നുബുവത്തിന്റെ 5-ാം വർഷം റജബ് മാസത്തിലായിരുന്നു ഇത്. അപ്പോൾ ഓർത്തു വെക്കുക, നുബുവത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായത്, നബി തങ്ങൾ നബിയായി 5-ാം വർഷം, അഥവാ നബി തങ്ങൾക്ക് 45 വയസ്സായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ 40-ാമത്തെ വയസ്സിലാണ് നുബുവത്ത് കിട്ടിയത്. അപ്പൊ അങ്ങനെ ഓർത്തു വെച്ചാൽ മതി. അപ്പോൾ നുബുവത്തിന്റെ 5-ാം വർഷമാണ് റജബ് മാസത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ ഡേറ്റ് ഓർത്തു വെക്കണം, ആളുകളുടെ എണ്ണം ഓർത്തു വെക്കണം. അടുത്തത് 3 മാസക്കാലം അവർ അവിടെ സുരക്ഷിതരായി കഴിഞ്ഞു. എവിടെ? എത്യോപ്യയിൽ എത്ര മാസം താമസിച്ചു? 3 മാസം. പിന്നീട് ഒരു ഫേക്ക് ന്യൂസ് അവർക്ക് കിട്ടി. എന്താ ഫേക്ക് ന്യൂസ്? മക്കയിലുള്ള എല്ലാവരും മുസ്ലിങ്ങളായിട്ടുണ്ട്, അവിടെ ഇപ്പോ ആരില്ല, ശത്രുക്കൾ ആരുമില്ല എന്ന് എന്ത് ചെയ്തു? ഇവർക്ക് ഒരു ഫേക്കായ ന്യൂസ് വന്നു. അങ്ങനെ എല്ലാവരും എന്ത് ചെയ്തു? എത്യോപ്യയിലേക്ക് പോയ എല്ലാവരും തിരിച്ച് മക്കയിലേക്ക് എത്തി. യഥാർത്ഥത്തിൽ മക്കയിലെ എല്ലാവരും ഒന്നും മുസ്ലിം ആയിട്ടില്ലായിരുന്നു, ഫേക്ക് ന്യൂസ് ആയിരുന്നു. അതാ ഞാൻ പറയാൻ പോണേ. മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത ഇതിനിടെ പരന്നു. അതിനെ തുടർന്ന് അവർ സ്വദേശത്തേക്ക് തിരിച്ചെത്തി. സ്വദേശം എന്ന് പറഞ്ഞാൽ മക്കയിലേക്ക്. എന്നാൽ ആ വാർത്ത ശരിയായിരുന്നില്ല. കണ്ടോ? അപ്പോൾ ഫേക്ക് ന്യൂസാണ്, ശരിയായ വാർത്തയല്ല. വീണ്ടും അങ്ങോട്ട് പോകുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. ഇനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നാൽ ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് നബി പറഞ്ഞു. അപ്പൊ തുടർന്ന് എത്ര ആളുകളാണ് പോയത്? 83 പുരുഷന്മാരും 18 സ്ത്രീകളും അങ്ങോട്ട് പുറപ്പെട്ടു. അത് ഓർത്തു വെക്കണം. 83, 8 3 18 സ്ത്രീകളും. അപ്പോൾ ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ്. 83 പുരുഷന്മാരും 18 സ്ത്രീകളുമാണ് എവിടേക്ക് പുറപ്പെട്ടത്? എത്യോപ്യയിലേക്ക് രണ്ടാമത് പുറപ്പെട്ടത്. അപ്പോൾ എത്യോപ്യയിലേക്ക് 2 തവണ പോയിട്ടുണ്ട് എന്ന് പഠിച്ചു. ആദ്യം 10 പുരുഷന്മാരും 4 സ്ത്രീകളുമാണ്. രണ്ടാമത് 83 പുരുഷന്മാരും 18 സ്ത്രീകളുമാണ്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ഉത്തരം പറയാം. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ആ രാജാവിന്റെ പേരെന്ത്? എന്താണ്? നജാഷി രാജാവ്. കണ്ടില്ലേ, നജാഷി രാജാവ്. അടുത്തത്, എത്യോപ്യയിലേക്ക് ആദ്യം പോയത് എത്ര പേരാണ്? ഞാൻ പറഞ്ഞില്ലേ 14 പേരാണ്. 10 പുരുഷന്മാരും 4 സ്ത്രീകളും. ഇതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത 3, എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പോയത് എത്ര പേരാണ്? 83 പുരുഷന്മാരും 18 സ്ത്രീകളും. അടുത്ത കാരണം കണ്ടെത്താം. വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു. എന്തുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തത്? എന്തുകൊണ്ടാണ്? അതാ, ആവശ്യത്തിന് ആൾബലമില്ല, വേണ്ടത്ര ശക്തിയുമില്ല, തിരിച്ചടിക്കാൻ അള്ളാഹുവിൻ്റെ അനുവാദവുമില്ല. അതിനാൽ പ്രയാസം അനുഭവിക്കുന്ന അനുയായികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഫ്രിക്കൻ വൻകരയിലേക്ക് എത്യോപ്യയിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോകാൻ പറഞ്ഞത് കൊണ്ടാണ് വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പോയത്. അപ്പോൾ ഇങ്ങനെ ചുരുക്കി എഴുതിയാലും മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കൊണ്ട് എന്ന് പറഞ്ഞാലും അതിൻ്റെ ഉത്തരാവും. പക്ഷെ പൂർണ്ണമായ ഉത്തരാവണമെങ്കിൽ ഇതും കൂടി എഴുതണം. അടുത്തത്, ആദ്യം പോയവരെല്ലാം 3 മാസങ്ങൾക്ക് ശേഷം മക്കയിലേക്ക് തന്നെ മടങ്ങി. അതിൻ്റെ കാരണം എന്താണ്? ഇതാ, മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത ഇതിനിടെ പരന്നു. അതിനെ തുടർന്ന് അവർ സ്വദേശത്തേക്ക് തിരിച്ചെത്തി. എന്നാൽ ആ വാർത്ത ശരിയായിരുന്നില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഇത് നമുക്ക് ചുരുക്കിയിട്ട് ഇങ്ങനെ ഇതാ, മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു തെറ്റായ വാർത്ത കേട്ടത് കാരണം. അങ്ങനെ എഴുതിയാൽ മതി. എന്ന ഒരു തെറ്റായ വാർത്ത കേട്ടത് കാരണം. അടുത്തത് ആര് പറഞ്ഞു എന്നെഴുതാനാണ്. ആര് പറഞ്ഞു? അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ട് അവിടെ. അതാരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ ഈ പാഠം കഴിഞ്ഞ് നമ്മൾ അടുത്ത പാഠം, നാലാമത്തെ പാഠം നോക്കാണ്, നജാഷി രാജ. അപ്പൊ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചു എത്യോപ്യ ഭരിക്കുന്ന രാജാവാണ് നജാഷി രാജാവ്. ആ നജാഷി രാജാവിന്റെ പ്രത്യേകതയാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. ഈ നജാഷി രാജാവ് ആദ്യമേ ഇസ്ലാം സ്വീകരിച്ച് നബിനോട് നല്ല സ്നേഹമുള്ള ആളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ രാജാവിന്. നോക്കുക, ഇന്ന് ഒരു രാജാവിന്റെ കഥ കേട്ടാലോ? കിഴക്കൻ ആഫ്രിക്കയിൽ എത്യോപ്യ എന്ന രാജ്യം ഭരിച്ചിരുന്നത് അസ്ഹിമത്ത് എന്ന രാജാവായിരുന്നു. പേര് പഠിച്ചു വെക്കണേ, അസ്ഹിമത്ത്. ഹംസ കഴിഞ്ഞാൽ സ്വാദാണ്, അസ്ഹിമത്ത്.
അദ്ദേഹമാണ് കഴിഞ്ഞ പാഠത്തിൽ നാം പഠിച്ച നജാഷി രാജാവ്. അപ്പൊ നജാഷി രാജാവിന്റെ ശരിയായ പേരെന്താണ്? അസ്ഹിമത്താണ്. എത്യോപ്യയിലെ രാജാക്കന്മാർ നജാഷി, നേഗസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ എത്യോപ്യയിലെ രാജാക്കന്മാരൊക്കെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നേഗസ്. നേഗസ്. നജാഷി എന്നതിന്റെ മലയാളമാണ്, അല്ലെങ്കിൽ അതിന്റെ ട്രാൻസ്ലേഷനാണ് എന്ത്? നേഗസ്. നേഗസ്. അപ്പൊ നേഗസ് എന്ന പേരിലാണ് എന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. അടുത്തത് അനർബി രാജാവായ അദ്ദേഹം. എന്താ അനർബി എന്ന് പറഞ്ഞാൽ? അനർബി എന്ന് പറഞ്ഞാൽ അറബി അല്ലാത്ത ആള്. നമ്മളൊക്കെ ഇപ്പൊ അനർബി ആണല്ലോ, മലയാളികളൊക്കെ അനർബി അല്ലേ? അപ്പൊ അനർബി രാജാവായ അദ്ദേഹം ആദ്യ കാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലാണ് വന്നത്, അവിടെയൊക്കെ അറബികളാണുള്ളത്. പക്ഷെ അറബി അല്ലാതെ ഇരുന്നിട്ട് പോലും, ഇയാൾ അറബിയൊന്നല്ല നജാഷി, എന്നിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്? അയാൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അടുത്ത് എത്യോപ്യയിൽ എത്തിയ മുസ്ലിങ്ങളെ അദ്ദേഹം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. എന്തൊക്കെയാ അദ്ദേഹം ചെയ്തത്? അദ്ദേഹം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ എത്തിയ മുസ്ലിങ്ങളൊക്കെ നല്ലോണം സഹായിച്ചിട്ടുണ്ട്. അടുത്ത പോയിന്റ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു ഹബീബ എന്ന റംല റളിയല്ലാഹുവിനെ വിവാഹം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി മഹർ നൽകിയത് നജാഷി ആയിരുന്നു. എന്താ മനസ്സിലായില്ലല്ലോ നിങ്ങൾക്ക്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കല്യാണം കഴിച്ചു. ആരെയാണ് കല്യാണം കഴിച്ചത്? ഉമ്മു ഹബീബ റളിയല്ലാഹുവിനെ. അതായത് ഉമ്മു ഹബീബന്റെ പേരാണെന്ത്? റംല റളിയല്ലാഹു അൻഹു. രണ്ടും ഒരാൾ തന്നെയാണ്. റംല എന്നവരുടെ മറ്റൊരു പേരാണെന്ത്? ഉമ്മു ഹബീബ. ഈ റംല റളിയല്ലാഹുവിന്റെ ഭർത്താവ് ഈ ആഫ്രിക്കയിൽ പോയി അവിടെ ചെന്നിട്ട് എന്തായി? മരണപ്പെട്ടു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെ മരണപ്പെട്ടത് കാരണത്താൽ എന്ത് ചെയ്തു? അവരവിടെ ഒറ്റക്കായി. അപ്പോൾ റംല റളിയല്ലാഹു അൻഹുവിന് ഒരു മനസമാധാനം കിട്ടണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭർത്താവായി സ്വീകരിക്കാൻ റംല റളിയല്ലാഹുവിന് ഭയങ്കര താല്പര്യമായിരുന്നു. അതുകൊണ്ട് റംല റളിയല്ലാഹുവിന് വിവാഹം കഴിക്കാൻ ആര് തീരുമാനിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഈ നജാഷി രാജാവാണ് കല്യാണത്തിന് മഹർ കൊടുക്കൂലേ? ആ മഹർ ആരാണ് കൊടുത്തത്? നജാഷി രാജാവാണ് കൊടുത്തത്. 400 ദിർഹം. അതൊന്നും ഇപ്പൊ അടുത്തിലില്ല. 400 ദിർഹം ആര് കൊടുത്തു? മഹറായിട്ട് നജാഷി രാജാവാണ് കൊടുത്തിരുന്നത്. അപ്പൊ നബിനോട് അത്രയും സ്നേഹം ഉണ്ടായത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സ്വഹാബികളിൽ പെടുന്നില്ല. ആര്? നജാഷി രാജാവ് ആരല്ല? സ്വഹാബിയല്ല. നബിനെ കണ്ട, ഈമാനോടുകൂടി നബിനെ കണ്ടവരാണല്ലോ സ്വഹാബി എന്ന് പറയാ, അല്ലേ? അപ്പൊ നബിനെ നേരിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് സ്വഹാബി എന്ന് പറയാൻ പറ്റൂല. പിന്നെ ഹിജ്റ 9-ാം വർഷം അദ്ദേഹം വഫാത്തായി. അപ്പൊ പഠിച്ചു വെക്കണം, ബഹുമാനപ്പെട്ട നജാഷി രാജാവ് വഫാത്തായത് ഏത് വർഷമാണ്? ഹിജ്റ 9-ാം വർഷം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് 53-ാമത്തെ വയസ്സിൽ ഹിജ്റ പോയി, അല്ലേ?
ആ 53-ാമത്തെ വയസ്സ് മുതലാണ് ഹിജറ വർഷം കണക്കാക്കുന്നത്. അങ്ങനെ 9 വർഷം ഹിജറ പോയിട്ട് 9 വർഷം കഴിഞ്ഞിട്ടാണ് എന്താകുന്നത്? വഫാത്താകുന്നത്. വിവരം അറിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ മേൽ മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. ആരെ പേരിൽ? ഈ ഹിജറ 9-ാം വർഷം വഫാത്തായി പോയ നജാഷി രാജാവിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് നോക്കാം. രാജാവ് എത്യോപ്യ, ഉമ്മു ഹബീബ, വഫാത്ത്, മഹർ. രാജാവ് ആരാണ്? രാജാവ് നജാഷി രാജാവ് അല്ലേ? എത്യോപ്യ, എത്യോപ്യ എന്താ? ആഫ്രിക്ക അല്ലേ? എത്യോപ്യ ആഫ്രിക്ക. അടുത്ത ഉമ്മു ഹബീബ റംല റളിയല്ലാഹു അൻഹ. വഫാത്ത് ഹിജറ 9, മഹർ വിവാഹം. വിവാഹത്തിനല്ലേ മഹർ ഉണ്ടാവുക, കല്യാണത്തിനാ മഹർ ഉണ്ടാവുക കേട്ടോ. അടുത്തത് ഉത്തരം പറയാം. നജാഷി രാജാവിന്റെ പേരെന്ത്? ഇവിടെ ഉണ്ട് ഉത്തരം. ഇവിടെ അസ്ഹിമത്ത്, അസ്ഹിമത്ത്. അടുത്ത് എത്യോപ്യൻ രാജാക്കന്മാർക്ക് പറയപ്പെടുന്ന പേരെന്ത്? നജാഷി അല്ലെങ്കിൽ നേഗസ്. ഇത് രണ്ട് എഴുതിയാലും ഉത്തരം ശരി തന്നെ, നജാഷി അല്ലെങ്കിൽ നേഗസ്. ഉമ്മു ഹബീബ റളിയല്ലാഹുവിനുടെ വിവാഹത്തിന് മഹർ നൽകിയത് ആരാണ്? ഉത്തരം പാഠത്തിന്റെ ഹെഡിങ് തന്നെ, നജാഷി രാജാവ്. അടുത്തത് നജാഷിയുടെ മരണവാർത്തയറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ മേൽ മയ്യത്ത് നിസ്കരിച്ചു. അദ്ദേഹത്തിന്റെ മേൽ മയ്യത്ത് നിസ്കരിച്ചു, മയ്യത്ത് നിസ്കരിച്ചു. അടുത്ത് ഉസ്താദിൽ നിന്നും കൂടുതൽ ഗ്രഹിക്കാം. ഉമ്മ ഹബീബ റളിയല്ലാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള വിവാഹം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഈ രണ്ട് പാഠങ്ങൾ നല്ലോണം പഠിച്ചു വെക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.